ടോൾ പിരിവിലൂടെ കൊള്ളലാഭമുണ്ടാക്കാനുള്ള ധനവകുപ്പ് നീക്കം മുൻ പഠനങ്ങൾ മറച്ചുവെച്ച്. ടോൾ പിരിവ് കൊണ്ട് സാമ്പത്തിക നേട്ടം ലഭിക്കില്ലെന്ന മന്ത്രി ജി സുധാകരന്റെ കാലത്തെ പഠന റിപ്പോർട്ടിൽ കണ്ടെത്തൽ. അന്ന് ടോൾ ഒഴിവാക്കിയ 14 പാലങ്ങൾക്കും വീണ്ടും ടോൾ പിരിക്കാൻ സർക്കാർ നീക്കം.
സംസ്ഥാനത്തെ KIIFB റോഡുകളിലും പാലങ്ങളിലുമൊക്കെ ടോൾ സംവിധാനം ഏർപ്പെടുത്താനുള്ള നീക്കവുമായി സർക്കാർ മുന്നോട്ട് പോകുകയാണ്. ടോളിന് പകരം യൂസർ ഫീസ് എന്ന വിളിപ്പേരിൽ കരട് നിയമം ഉടൻ മന്ത്രിസഭാ യോഗത്തിന്റെ പരിഗണനയിലുമെത്തും. ടോൾ പിരിവിനെ സംബന്ധിച്ച KIIFB പഠനവും മുന്നോട്ട് പോകുന്നു. എന്നാൽ കൊള്ളലാഭമുണ്ടാക്കാനുള്ള ധനവകുപ്പ് നീക്കം മുൻ പഠനങ്ങൾ മറച്ചുവെച്ചാണെന്നതിന് തെളിവാണ് 2018 പൊതുമരാമത്ത് വകുപ്പ് പുറത്തിറക്കിയ ഈ ഉത്തരവ്. ജി സുധാകരന്റെ കാലത്ത് നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ 3/12/2018 പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള 14 പാലങ്ങളുടെയും ടോൾ പിരിവ് അവസാനിപ്പിച്ചാണ് ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ചെലവും വരവും തമ്മിലുള്ള അന്തരം കണക്കിലെടുക്കുമ്പോൾ ടോൾ പിരിവ് ലാഭകരമല്ലെന്നായിരുന്നു കണ്ടെത്തൽ. വകുപ്പിന് കീഴിലുള്ള 14 പാലങ്ങൾക്കുമായി 208.04 കോടി രൂപ ചെലവഴിച്ചപ്പോൾ ടോൾ പിരിവിൽ നിന്നുള്ള വരുമാനം വെറും 5.21 കോടി മാത്രമെന്നും ഈ ഉത്തരവിൽ പറയുന്നുണ്ട്. മുൻ സർക്കാർ പുറത്തിറക്കിയ ഉത്തരവ് അട്ടിമറിച്ച് അന്ന് ടോൾ ഒഴിവാക്കിയ 14 പാലങ്ങൾക്കും ടോൾ പിരിവേർപ്പെടുത്താനും നീക്കം ആരംഭിച്ചിരിക്കുന്നു. KIIFB പദ്ധതികളിൽ യൂസർ ഫീ, ടോൾ എന്നിവ പിരിക്കില്ലെന്നായിരുന്നു ഒന്നാം പിണറായി സർക്കാരിൽ ധനമന്ത്രിയായിരുന്ന ഡോക്ടർ TM Thomas Isaac നിയമസഭയിൽ മറുപടി നൽകിയത്. ഇതിന് പിന്നാലെയാണ് 14 പാലങ്ങൾക്ക് ടോൾ ഒഴിവാക്കിയ പൊതുമരാമത്ത് വകുപ്പിന്റെ ഉത്തരവും പുറത്തുവരുന്നത്. പുതിയ തീരുമാനത്തിന് പിന്നിൽ ഇടത് സർക്കാരിന്റെ പ്രഖ്യാപിത നയത്തിൽ നിന്നുള്ള വലിയ വ്യതിചലനം കൂടിയാണ് വ്യക്തമാകുന്നത്. നയവ്യതിയാനത്തിനുള്ള കാരണം ഇപ്പോഴും വ്യക്തമല്ലെന്ന് മാത്രം. ജനം, തിരുവനന്തപുരം.